ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പഠനോത്സവത്തിൻ്റെ ബാക്കിയാട്ടോ. ഇന്ന് ഇത് Anushka യുടെ മൂന്നാം ക്ലാസ് പഠിക്കുമ്പോണ്ടായിരുന്ന ഒരു ഡ്രാമയാണ്, കണ്ണൻ്റെ അമ്മ എന്നുള്ള ചാപ്റ്റർ ഡ്രാമയാക്കിയതാണ്. അതിൻ്റെ ലാസ്റ്റ് ഭാഗമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ, വേറെ ഒന്നും കിട്ടിയിട്ടില്ല. ഉണ്ടേനി വീഡിയോസ് ഉണ്ടേനി, മിസ്സായി പോയതാണ്. പിന്നെ ദണ്ഡീയാത്ര, ഉപ്പ് സത്യാഗ്രഹമില്ലേ ഗാന്ധിജീൻ്റെ, അതിൻ്റെ ഒരു ഭാഗമാണ് കേട്ടത്.
മഹാത്മാവേ, മഹാത്മാവേ, അവിടെ അവിടെ കടപ്പുറത്ത് വെള്ളക്കാർ ഉപ്പ് കുറുക്കുന്നവരെ അടിച്ചൊതുക്കുകയാണ്.
മഹാത്മാവേ, ആ വൃദ്ധൻ എന്തോ പറയുന്നുണ്ടല്ലോ,
പോയി അന്വേഷിക്കൂ.
താങ്കൾ എന്തിനാണ് കരയുന്നത്?
വെള്ളക്കാർ ഉപ്പ് കുറുക്കുന്നതിന് നികുതി ആവശ്യപ്പെടുകയാണ്.
മഹാത്മാവേ, അവിടെ കടപ്പുറത്ത് നമ്മുടെ അനുയായികളെ ഉപ്പ് കൊടുക്കുന്നതിനെ അടിച്ചൊതുക്കുകയാണ്.
അതെയോ, നമ്മുടെ അനുയായികളെ വെള്ളക്കാർ അടിച്ചൊതുക്കുന്നെന്നോ?
നമുക്ക് ഈ കരിനിയമം ലംഘിക്കാം.
ഒന്നുകിൽ ലക്ഷ്യം തേടി ഞാൻ തിരിച്ചു വരും. പരാജയപ്പെട്ടാൽ ഞാൻ എന്റെ ശരീരം സമുദ്രത്തിൽ സമർപ്പിക്കും.
മഹാത്മാവേ, നമുക്ക് ദണ്ഡിക്കടപ്പുറത്തേക്ക് പുറപ്പെട്ടാലോ? നമ്മൾ മുന്നൂറ്റി എൺപത്തെട്ട് കിലോമീറ്റർ ദൂരം താണ്ടി ദണ്ഡിക്കടപ്പുറത്ത് എത്തിയിരിക്കുന്നു. നമ്മൾ ഈ കരിനിയമം ലംഘിക്കാൻ പോവുകയാണ്.
ഈ ഒരു വെടിവെപ്പ് ശക്തിയുടെ പ്രതീകമാണ്.
ഉപ്പ് പിടിച്ച് ഈ മുഷ്ടി തകർത്തേക്കാം, എന്നാലും ഈ ഉപ്പ് വിട്ടുകൊടുക്കില്ല. മഹാത്മാഗാന്ധിക്ക്.
ഒന്നാം ക്ലാസ്സിന്റെ ഇംഗ്ലീഷ് സ്കിറ്റാണ് അവതരിപ്പിക്കാൻ പോകുന്നത്. Good evening, everybody. Once upon a time, in a forest lived a baby elephant and its friends. Listen, everybody. We are presenting the story of baby elephant and its friends.
I look so funny. I am so big. I am so fat. What a long nose. Two big ears. Will anyone like me? Oh, baby elephant, why are you crying? Your ears are lovely. You look cocky. What happened to you? Do not cry, my dear. You are sad, but you are smart. You big ears. Will anyone like me? Don't worry, my dear. What is your problem? Look your nose. It's beautiful. Your long nose is so attractive. Dear friend, why are you crying? Don't cry, my dear. Will anyone like me? How big your ears are? You can stand yourself. Don't cry. You are good. You have a trunk. You can uproot a tree. Don't worry, my dear. You have so many friends. God loves you. Hi, hi, my dear. You are big and you are strong. You are very beautiful. You are my friend.
എന്ന പാഠഭാഗമാണ് ഞങ്ങൾ ഇവിടെ നാടകരൂപത്തിൽ അവതരിപ്പിക്കുന്നത്. വൃക്ഷങ്ങളെയും ചെടികളെയും വളരെയധികം സ്നേഹിച്ച കുട്ടിയായിരുന്നു ബാലചന്ദ്രൻ. അവന് അമ്മയില്ലായിരുന്നു. വല്യമ്മയും വല്യച്ഛനും അവന് സ്വന്തം അച്ഛനെയും അമ്മയെയും പോലെയായിരുന്നു. ഒരു ദിവസം ബാലചന്ദ്രൻ തന്റെ തോട്ടത്തിൽ
ഹായ്, ഇത് ഏത് ചെടിയാ? എന്തൊരു ഭംഗിയാ. വല്യച്ഛനോട് ചോദിക്കാം. വല്യച്ഛ, വല്യച്ഛ, ഓടി വാ.
എന്താണ് കുട്ടി? ഞാൻ പത്രം വായിക്കുന്നത് കണ്ടില്ലേ?
ഇവിടെ വാ വല്യച്ഛ, ഞാനൊരു കാര്യം കാണിച്ചു തരാം.
ഓ, ഈ കുട്ടിയുടെ ഒരു കാര്യം.
വല്യച്ഛ നോക്കി, ഈ മരത്തിന്റെ പേരെന്താ?
മോളെ, ഇതാണ് ഇലവ് മരം. ഇത് വഴിയുടെ നടുക്കാണല്ലോ. തോട്ടക്കാരനെ വിളിച്ച് ഇന്ന് തന്നെ മുറിച്ചു കളയണം.
വേണ്ട വല്യച്ഛ, വേണ്ട, നല്ല ഭംഗിയുള്ള മരമല്ലേ. മോനെ, ഇത് വളർന്നു വലുതായാൽ എല്ലാവർക്കും ശല്യമാകും. ഇതിന്റെ കായ്കൾ പൊട്ടിത്തെറിച്ച് പന്നി നാല് പാടും പാറി നടക്കും. ഇന്ന് തന്നെ ഇത് മുറിച്ചു കളയണം.
സങ്കടം വന്ന ബാലചന്ദ്രൻ വല്യമ്മയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്നു.
വല്യമ്മേ വല്യമ്മേ, വല്യച്ഛനോട് പറ ഇലവ് മരം മുറിക്കരുതെന്ന്.
ശരി മോനെ.
ഹേ, കേട്ടോ, ആ ഇലവ് മരം മുറിച്ചു കളയണ്ട. നീ എന്താ ഈ പറയുന്നത്? അത് വഴിയുടെ നടുക്കാണ്, നമുക്കത് വേണ്ട.
അതൊരു ചെറിയ മരമല്ലേ, അത് മുറിച്ചു കളയണ്ട, അവനെ വിഷമിപ്പിക്കേണ്ട.
ഉം, ശരി. അതിനുശേഷം സന്തോഷവാനായ ബാലചന്ദ്രൻ അതിനെ പരിചരിക്കാൻ തുടങ്ങി. ആ ഇടയ്ക്ക് ബാലചന്ദ്രന്റെ അച്ഛൻ അവനെ ഇംഗ്ലണ്ടിലേക്ക് കൊണ്ടുപോകാൻ വരുന്നു. ഹായ് അച്ഛൻ, അച്ഛാ. മോനെ, നമുക്ക് ഇന്ന് തന്നെ ഇംഗ്ലണ്ടിലേക്ക് പോകണം, വേഗം റെഡിയാക്.
സങ്കടം വന്ന ബാലചന്ദ്രൻ ഇലവുമരത്തിനടുത്തേക്ക് ഓടിച്ചെല്ലുന്നു.
നീ അറിഞ്ഞോ, അച്ഛൻ എന്നെ ഇംഗ്ലണ്ടിലേക്ക് കൊണ്ടുപോകും. ഇനി എന്നാണ് നിന്നെ കാണാനാവുക? എവിടെയായാലും നിന്നെ ഞാൻ ഒരിക്കലും മറക്കില്ല.
അവൻ അച്ഛന്റെ കൂടെ ഇംഗ്ലണ്ടിലേക്ക് പോകാൻ ഒരുങ്ങുന്നു.
വല്യമ്മേ, ഞാൻ പോവുകയാണ്. എന്റെ ഇലവുമരത്തെ നല്ലോണം നോക്കണേ. വല്യച്ഛ, ഞാൻ പോയി വരാം.
ബാലചന്ദ്രന്റെ ഇലവ്
ബായ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ, സപ്പോർട്ട് ചെയ്യണേ. ബായ്.